Hello dears, welcome back to Lachusdesigns. ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു അടിപൊളിയായിട്ടുള്ള കിടുക്കാച്ചിയായിട്ടുള്ള ഒരു പാർട്ടി വെയറായിട്ടാണ്. റേറ്റ് ആയിട്ടാണ് നിങ്ങൾ ഞെട്ടു കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറിന്റെ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. വിചിത്ര സിൽക്കിലാണ് വരുന്നത്. ഒരുപാട് പേര് വിചിത്ര സിൽക്കിന്റെ പാർട്ടി വെയർ കൊണ്ടുവരാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇതൊരു ഓഫറിലാണ് നമ്മുടെ ചുരിദാറുകൾ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റു പല ചാനലുകളിലും ഇതിലും കൂടിയ ചാനൽ വിലയിൽ ഈ സെയിം ഐറ്റം തന്നെ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള ദേ ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. എന്ത് രസമാണെന്നൊക്കെ മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ആ എംബ്രോയിഡറി വർക്കൊക്കെ നമ്മൾ ശരിക്കും ഹാൻഡ് വർക്ക് പോലെ ഫീൽ ചെയ്യും, അത്രയും ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി നയൻ ഇഞ്ച് വരെ എന്തിനും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരു ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന dupatta. Same colour santoon bottom, rate five double nine. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറാണ്, നല്ല വൈറ്റ് ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇതാ ഈ dupatta, soft cotton dupatta. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ആണ് നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വർക്ക്. വർക്ക് ഒക്കെ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ ഭയങ്കര ഭംഗിയുള്ള വർക്കാണ്. നമ്മുടെ ഒരു യോക്ക് പോർഷൻ ഫുള്ള് കവേർഡ് ആയിട്ടുള്ള അത്ര അടിപൊളിയായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇത്. കോഫി ബ്രൗണിനോട് ഒത്ത് നിൽക്കുന്ന, അടുത്ത് നിൽക്കുന്ന ഒരു എന്താ പറയുക കളറാണ്. മെറൂണിനും കോഫി ബ്രൗണിനും ഇടയ്ക്ക് നിൽക്കും. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom, rate വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഇതതിന്റെ നെക്സ്റ്റ് വർക്കാണ്. എല്ലാ വർക്കും അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് പീച്ചാണ്. അതിലും സെയിം വർക്ക് തന്നെ വന്നിരിക്കുന്നത്. ഈ വർക്കൊക്കെ അത്രയും തിക്കായിട്ട് ചെയ്ത് വന്നിരിക്കുന്ന വർക്കാണ് കേട്ടോ. Same colour santoon bottom, rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് ഇതിന്റെ ഒരു കളർ പറയുന്ന ഒരു ചാണകപ്പച്ച കളർ എന്നൊക്കെ പറയാം കേട്ടോ. ആ ഒരു ലൈറ്റ് ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom, rate വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ആ, എന്താ പറയാ, ഒരു ആ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ചാണകപ്പച്ച കളറിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം എന്നൊരു കളറ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. ഇത് നല്ല തിക്കായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Single santoon bottom. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഡാർക്ക് പീച്ച് കളറിലെ ഈ വർക്കാണ് വരുന്നത്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. കിടിലനായിട്ടുള്ള സഫയർ ഗ്രീൻ കളറിന്റെ ഡാർക്ക് ആണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. പർപ്പിളിനോട് ചേർന്നിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Dark ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ ടു പോയിന്റ് ഫൈവ് മീറ്ററുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സീക്വൻസ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ്. എല്ലാം അതേ ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം എടുത്ത് കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. സിംഗിൾ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഒരു കോഫി ബ്രൗണിനോട് ചേർന്ന് നിൽക്കുന്ന മെറൂൺ കളർ. എല്ലാം ഇന്ന് കാണിച്ച എല്ലാ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വിചിത്ര സിൽക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിച്ചാലും ഒരു കംപ്ലൈന്റും വരില്ലാത്ത നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കിടിലൻ ചുരിദാറുകളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. വി- ഇതുപോലെ നല്ല നല്ല ഓഫറുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.